ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് പ്രിൻസി. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആയിരിക്കുന്നത് എൻ്റെ മകളുടെ സാക്ഷ്യം പറയുവാൻ വേണ്ടിയാണ്. അവളുടെ അമ്മച്ചി അവളുടെ മാതാവിൻ്റെ നാമത്തിലെടുത്ത ഉടമ്പടി നവംബർ ഇരുപത്തൊന്നാം തീയതി എടുത്ത ഉടമ്പടി സാക്ഷ്യം ഏറ്റുപറയുവാനാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. നവംബർ പതിനാലാം തീയതി രാവിലെ എഴുന്നേറ്റ എൻ്റെ മകൾ ഭയങ്കര പനിയോടുകൂടിയാണ് എഴുന്നേറ്റത്. അവൾക്ക് പനി കൂ ഭയങ്കര പനിയായപ്പോൾ നമ്മളോർത്തു വൈറൽ ഫീവർ ആയിരിക്കും എന്ന് ഓർത്തു വൈറൽ ഫീവറിൻ്റെ മരുന്നൊക്കെ കൊടുത്തു. പിറ്റേ ദിവസമായിട്ടും ആ പനി അങ്ങനെ തന്നെ നിന്നു, കുറയണേ ഉണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റൊക്കെ ചെയ്തു, നോർമലായിട്ട് വന്നു. മൂന്നാമത്തെ ദിവസം പയ്യെ തലവേദന കൂടി, ദേഹം വേദന കൂടി, കാലുവേദന കൂടി. അങ്ങനെ പനി കൂടി കൂടി വരുന്നതല്ലാതെ കുറയണതേ ഇല്ല. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം ഡോക്ടേഴ്സ് പറയും പനി നോർമലാണ്, ഫീ വൈറൽ ഫീവറാണ്. അങ്ങനെ പറഞ്ഞ നാലാമത്തെ ദിവസവും കുഞ്ഞിന് ഒരു കുറവുമില്ലാതെ പനി കൂടിക്കൊണ്ടേയിരുന്നു. നാലാമത്തെ ദിവസം വീണ്ടും ഞങ്ങൾ ടെസ്റ്റെല്ലാം ചെയ്തപ്പോൾ എൻ്റെ കുഞ്ഞിന് ടൈഫോയിഡാണെന്നും അത് അവൾക്ക് ബ്രെയിൻ എഫക്റ്റ് ആയിട്ടുണ്ടെന്നും തലച്ചോറിന് ബാധിച്ചിട്ടുണ്ടെന്നും മനസ്സിലായിട്ട് വേഗം തന്നെ ഒരു വലിയ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും I C യുവിൽ ഷിഫ്റ്റ് ചെയ്ത് ബാക്ക് സൈഡിൽ നിന്ന് ഒരു ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റിന് വിട്ടു. ടെസ്റ്റിന് വിട്ട് ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നത് ബ്രെയിൻ ഒരുപാട് ഒരുപാട് എഫക്റ്റായിട്ട് കുഞ്ഞൊരു വല്ലാത്ത സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ആ സമയമായപ്പോഴത്തേനും അഞ്ചാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടേയിരുന്നു. അവളുടെ ബോധം മറഞ്ഞു തുടങ്ങി, ആരെയും ഒന്നും മനസ്സിലാക്കാത്ത രീതിയിലേക്ക് ആയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ കുടുംബത്തിൽ എല്ലാവരും ദുഃഖിതരായി. എല്ലാ ആളുകളോടും നമ്മൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും അങ്ങനെ അമ്മച്ചി കൃപാസനത്തെക്കുറിച്ച് പറയുകയും അമ്മച്ചി ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് രാ വെളുപ്പിനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രാ വൈകുന്നേരം ബസ് കയറി ബാംഗ്ലൂരിലെത്തുകയും പിറ്റേ ദിവസം രാവിലെ അവിടെ എത്തി ഹോസ്പിറ്റൽ I C യുവിലായിരിക്കുന്ന എൻ്റെ മകൾക്ക് തൈലാഭിഷേകവും ഉപ്പും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് ശേഷം തന്നെ അതിൽ നിന്ന് ഒരുപാട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ തുടങ്ങിയായിരുന്നു. അതിനു മുമ്പായി തന്നെ അവിടെയുള്ള കുടുംബങ്ങളിൽ, ബാംഗ്ലൂരുള്ള കുടുംബങ്ങളിൽ ഇതുപോലെ നമ്മൾക്ക് തൈലവും ഉപ്പും തന്നിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഞങ്ങൾ ആ അവസ്ഥയിൽ ഞങ്ങൾക്കറിയില്ലായിരുന്നു എവിടുന്നാണ് കിട്ടിയെന്ന്. ഞങ്ങൾ തീർത്തും ദുഃഖിതരായിരുന്നു, നിര നിസ്സഹായരായിരുന്നു, ഒന്നും അറിയാത്ത സാഹചര്യത്തിലായിരുന്നു. അമ്മച്ചി അവിടെ വന്ന് ആ തന്ന തൈലവും ഉപ്പും രണ്ട് രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി കൊടുത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ അതിൽ നിന്ന് തന്നെ തന്നെ മാറിത്തുടങ്ങി. ഡോക്ടർമാരെല്ലാം പറഞ്ഞു കുഞ്ഞിൻ്റെ ബ്രെയിൻ എഫക്റ്റ് ആയതാണ്, ഇനി എന്താകും, എത്ര ദിവസം എടുക്കും, നെർവസ് സിസ്റ്റം ഇതായിട്ടുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും. ആ ഒരു സാഹചര്യത്തിൽ മരുന്നിനെ മാത്രമല്ല ദൈവത്തിൻ്റെ മാതാവിൻ്റെ സഹായം മാത്രമാണ് അവിടെ പല ആളുകളുടെയും പ്രാർത്ഥന ഇവിടെ നടത്തിയതിൻ്റേതും ഇതിൻ്റെ മാത്രമായ ഇതാണെന്ന് ഞാൻ എൻ്റെ ദൈവമാതാവിൽ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ദിവസം എൺ- ആ, തൈലവും ഉപ്പും എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസം ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് I C യുന്ന് വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ കുഞ്ഞിന് ബോധം അപ്പോഴത്തേന് ഓ- ഓ- കുറേയെല്ലാം ശരിയായി. അവൾ ആൾക്കാരെ മനസ്സിലാക്കി തുടങ്ങി, സംസാരിച്ചു തുടങ്ങി. പിന്നെ ഡോക്ടർമാർ വീണ്ടും ഒരു എം ആർ ഐ എടുത്തു. എം ആർ ഐയിൽ അവളുടെ ബ്രെയിനിലുള്ള ഇൻഫെക്ഷൻസ് എല്ലാം തന്നെ മാറി. പിന്നെ പൂർണ്ണ അവളെ അ- ഒരു അഞ്ച് ദിവസം കൂടെ ആൻറ്റിബയോട്ടിക്സ് കണ്ടിന്യൂ ചെയ്ത് പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ വീട്ടിൽ സമ്പൂർണ്ണമായിട്ട് ആ, ആ, സൗഖ്യം പ്രാപിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരികയും ഇന്ന് എൻ്റെ മോള് ഹാപ്പിയായിട്ട് പത്താമത്തെ ബർത്ത്ഡേ ആഘോഷിച്ച് ഇരുപത്തിമൂന്നാം തീയതി ഹോളി കമ്മ്യൂണിയൻ റിസീവ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.